ആദരിച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവനാണ് ചേത്തല ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ക്ഷേത്ര സ്കൂളിൽ ഗുരുദേവന്റെ മഹാസമാധി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഒരുമിച്ച ആചരിക്കുന്നതാണ് രണ്ട് പ്രാവശ്യം ഞാൻ ഗുരുദേവ മഹാസമിതിയുടെ ആചരണ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഞാൻ പഠിച്ചിരുന്ന ചേർത്തല സ്കൂളിന്റെ പേര് ചേർത്തല ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു ഞാൻ പ്രതിപക്ഷതായിരുന്ന എന്റെ കാലഘട്ടത്തിൽ ചേത്തലെ ഒരു സുഹൃത്തെ പഴയ രേഖകളെല്ലാം കാണിച്ച് ചേത്തല സ്കൂളിന്റെ സ്ഥാപനത്തിന് ഗുരുദേവൻ നല്കിയ സംഭാവനയെ കുറിച്ച് എന്നെ മോചത്തി ആ കത്ത് സഹിതം ഞാൻ അന്ന് പ്രദോഷൻ എന്റെ വിദ്യാഭ്യാസം എന്ന് കയറുന്ന പി ജി ജോസഫിന് ഒരു കത്തയച്ചു ഉടൻ തന്നെ പി ജി ജോസഫ് എന്റെ അഭ്യർത്ഥന മാലിച്ച് ആ രേഖകൾ കൂടി പരിശോധിച്ചതിനു ശേഷം ചേർത്തല ഗവൺമെന്റ് ഹൈസ്കൂളിൻ്റെ ചേർത്തല ഗവൺമെന്റ് ശ്രീനാരായണ ഹൈസ്കൂൾ എന്നു അങ്ങനെ ഓരോ ഘട്ടത്തിലും ഗുരുസ്വാമികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ആദരപൂർവ്വം നിലപാട് സ്വീകരിച്ചാണ് ശിവഗിരിയിൽ എത്രയോ തവണ യൂത്ത് കോൺഗ്രസിലുണ്ടായപ്പോൾ ി സി ലുണ്ടായിരുന്നപ്പോൾ മുഖ്യമന്ത്രിയായി പ്രതിപക്ഷ നേതാവായി കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി ഞാൻ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ആ ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എനിക്ക് ഏറ്റവും ദുഃഖവും വേദനയും ഉണ്ടാക്കിയ ഒരു കാര്യം നടന്നു അവിടെ ഞ്ചിൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി പോലീസിനെ അയക്കേണ്ടി വന്നു അവിടെ ഉണ്ടായ സംഭവങ്ങൾ പലതും നിർഭാഗ്യകരമാണ് പക്ഷെ അവിടെ പോലീസ് പോയത് ഉത്തരവ് പ്രകാരം ക്രിമിനൽ നിയമത്തിൽ പോലീസിനോട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണം നടത്തിയിരിക്കണം അത് ഗവൺമെന്റിന്റെ ശുഭതയാണ് പോലീസിന്റെ ശുഭതയാണ് അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമല്ലോ ക്രിമിനൽ നിയമത്തിൽ എല്ലാ അധികാരങ്ങളും പോലീസ് ഭക്ഷിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോയത് അതും ഹൈക്കോടതി ഉത്തരവ് വന്നുടന ശിവർമ്മ സംഘത്തിലേക്ക് തെരഞ്ഞെടുപ്പുകൾ കലാകാരങ്ങൾ നടക്കും ചിലപ്പോൾ ഏകണ്ഠമായി ചിലപ്പോൾ മത്സരത്തിൽ കൊടുക്കും മത്സരമുണ്ടാകുമ്പോൾ തോറ്റ വിഭാഗക്കാർ ജയിച്ച വിഭാഗത്തിന് അപ്പോൾ തന്നെ സ്ഥാനം കൈമാറുന്നതായിരുന്നു ശിവഗരിയുടെ പാരമ്പര്യം പക്ഷെ തൊണ്ണൂറ്റിയഞ്ചിൽ മാത്രം അത് നടന്നില്ല തോട്ട വിഭാഗക്കാർ ജയിച്ച വിഭാഗക്കാർക്ക് സ്വാമി പ്രകാശാനന്ദർത്ഥമിടുക്കുന്ന ഭൂരിപക്ഷ പാനലിനെ വിജയിച്ചവർക്ക് അധികാരം കൈമാറാൻ തയ്യാറായില്ല അവര് പറഞ്ഞ ന്യായം സ്വാമി പ്രകാശാനന്ദർക്കും ഭരണമേൽപ്പിച്ചാൽ മതാതീത ആത്മീയതയുടെ കേന്ദ്രമായ ശിവഗിരി കായുവൽക്കരിക്കപ്പെടും ഇതായിരുന്നു അവർ പ്രകടിപ്പിച്ച ആശങ്ക പ്രകാശാനന്ദ കൂട്ടരും ആദ്യം കീഴ് കോടതികളെ സമീപിച്ചു കീഴ് കോടതികൾ പ്രകാശാനന്ദ സ്വാമികൾക്കും അദ്ദേഹത്തോടൊപ്പം ജയിച്ചവർക്ക് അനുകൂലമായി വിധിയെഴുതി ആമീനിൽ പോകും അവിടെ തടസ്സങ്ങളുണ്ടാകും എതിർപ്പുകളുണ്ടാകും അന്തരീക്ഷം ഉണ്ടാകും ഒരു ചടപെടാൻ ഞങ്ങൾ തയ്യാറായില്ല അവയെ പടങ്ങി വരും അവസാനം കേസ് ഹൈക്കോടതിയിലെത്തി ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ബാലസുബ്രഹ്മണ്യത്തിന്റെ ബെഞ്ചിൽ ആ കേസ് വന്നു രണ്ടു ഭാഗവും കേട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചു ധർമ്മസംഘം തെരഞ്ഞെടുപ്പിൽ സംശയാതീതമായി ഭൂരോഷം കിട്ടിയത് സ്വാമി പ്രകാശാനന്ദ നയിക്കുന്ന പാനലിലാണ് അവർക്ക് അധികാരം കൈമാറ്റം നടത്തി പറ്റു അതിനെ ഗവൺമെന്റ് സഹായിക്കണം പോലീസ് സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞു അമീനുമായി പ്രകാശാനന്ദ സ്വാമിയും കൂട്ടിലും പോയി അപ്പോഴും തടസ്സം മടങ്ങിപ്പോയി രണ്ടാമതും പോയി അപ്പോഴും തടസ്സം മൂന്നാമത്തെ പ്രാവശ്യം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബാലസുബ്രണ്യൻ പറഞ്ഞു ഇന്ത്യയിലെ ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എന്ത് പ്രത്യാഘാതം ഉണ്ടായാലും പ്രകാശാനന്ദ സ്വാമികൾക്ക് അധികാരം കൈമാറണം അതിന് പോലീസിന്റെ അധികാരങ്ങളെല്ലാം ഉപയോഗിക്കണം ഇല്ലെങ്കിൽ കണ്ടം ഡബ് കോട്ടെടുക്കുമെന്ന് പറഞ്ഞു അങ്ങനെ കീഴ്ക്കോടതി വിധിയുണ്ടായി ഹൈക്കോടതി മൂന്നാമത്തെ പ്രാവശ്യവും വിധി കൽപ്പിച്ചു എല്ലാ അധികാരവും ഉപയോഗിച്ചുകൊണ്ട് ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞു ഇല്ലെങ്കിൽ കണ്ടം ഡബ് കോർട്ട് ആക്കുമെന്ന് പറഞ്ഞു ഇതിനിടയ്ക്ക് ഒരുപാട് കൂടിയാലോചനകൾ പൂന്താല് മാത്രം നടന്നു ഇതൊക്കെ അവരെ പിന്തുണപ്പിക്കാൻ വേണ്ടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവര് പിന്മാറാൻ തയ്യാറാകുന്നില്ല മൂന്നാമത്തെ വിധി കഴിഞ്ഞാൽ കുറേ ഞങ്ങൾ കാത്തിനും ആഴ്ച കൂടിക്കൂടി അതിനുശേഷമാണ് നിയമവിദഗ്ധന്മാരുമായിട്ടെല്ലാം ആലോചിച്ച് ഇനി താമസിച്ചാലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വയ്യാടാകും ഗവൺമെന്റ് പ്രതിക്കൂട്ടാവും അങ്ങനെയാണ് നവംബർ മാസത്തിൽ അവിടെ ആമീനുമായി പ്രകാശാരനാ സ്വാമികളും അദ്ദേഹത്തിന്റെ കൂടെ വിജയിച്ചതും സിവിളിലേക്ക് യാത്ര എത്തിച്ചേർന്നു കൂടെ പോലീസും ഉണ്ടായിരുന്നു അപ്പോഴും തടസ്സം വന്നു അവിടെ ഓടിക്കൂടിയ പലതരക്കാരാണ് ഞാനൊന്നും വിശീകരിക്കുന്നില്ല ഹൈക്കോടതി ഡയറക്ഷൻ ഉണ്ട് അധികാര കൈമാറ്റം നടത്താൻ തടഞ്ഞിട്ട് മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഹൈക്കോടതി നിർദ്ദേശിച്ച പോലെ അവിടെ തൊണ്ണൂറ്റഞ്ച് ഒക്ടോബറിൽ സ്വാമി പ്രകാശാനന്ദ നയിക്കുന്ന വിഭാഗത്തിന് ഭരണവേൽപ്പിച്ചു അതാണ് ശിവരി ഉണ്ടായ സംഭവം അല്ലാതെ ഒരു ദിവസം നാടകീയമായിട്ടുണ്ടായതല്ല ഗവൺമെന്റ് ഉണ്ടാക്കിയതല്ല അവിടെ സ്വാമി ശിവഗിരിലെ സ്വാമിമാർ രണ്ടു ചേരിയായി തിരിച്ച് ഒരു വിഭാഗത്തിന് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ജയിച്ചവരെ അധികാരകേൽപ്പിക്കാനും മറു വിഭാഗം മടിച്ചപ്പോൾ ജയിച്ചവർ കോടതിയെ സമീപിച്ചപ്പോൾ കീഴ്ക്കോടതി മുതൽ ഹൈക്കോടതി വരെ പോയി കഴിഞ്ഞപ്പോൾ അവസാനം ഗവൺമെന്റിനെ കോടതി ഡയറക്ഷനായി വന്നപ്പോഴാണ് നിയമവാഴ്ച നടപ്പാക്കാൻ ബാധ്യതയുള്ള ഗവൺമെന്റ് പോലീസോടെ ഇടപെട്ടത് അതാണ് ഞാനെന്തോ അക്രമം കാണിച്ചു ഇരുപത്തൊന്ന് വർഷമായി ഇങ്ങനെ പാളിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കേരളത്തിൽ പോവെങ്കിൽ പിന്നെ ആരും പറയാനുമില്ല ഇന്നലെ ഞാൻ പറഞ്ഞാ അഭ്യർത്ഥന മാത്രമേ ഗവൺമെന്റ് മുഖ്യമന്ത്രിയോടും ഈ ഗവൺമെന്റ് അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ സിവിൽ സംഭവം എല്ലാം കഴിഞ്ഞ് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് തൊണ്ണൂറ്റാഴുത്തി ഇലക്ഷനിൽ വിജയികളായ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി ടി കെ നയനാർ ആഭ്യന്തര വകുപ്പ് യുമ്പോൾ അദ്ദേഹം ശിവഗരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് നടപടിയെ കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ ബിഹാർ അധ്യക്ഷനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു ആ കമ്മീഷൻ വിശദമായി ശിവഗരിയിൽ അധികാര കൈമാറ്റം നടത്താനും ഹൈക്കോടതി തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ അതിൽ പങ്കെടുത്തവർ അതിനുത്തരവാദികൾ ആരൊക്കെ പോലീസ് റോളന്റ് ഇതിനൊക്കെ എല്ലാം മാസങ്ങൾ നീണ്ടന്വേഷണത്തിന് ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യപ്രതി ഞാൻ ആർക്ക് നൽകിയിട്ടുണ്ട് ആ റിപ്പോർട്ട് പുറത്തു വന്നാണ് കാര്യങ്ങൾ ഇപ്പോഴും വിവാദങ്ങൾ കെട്ടിടക്കാൻ നൽകിയ സാഹചര്യത്തിൽ എന്റെ അഭ്യർത്ഥന നയനാർ ഗവൺമെന്റ് നിയമിച്ച ജസ്റ്റിസ് ബാലക്ഷണെ ജുഡീഷ്യൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വീണ്ടും പരസ്യപ്പെടുത്തണം ജനങ്ങൾ അറിയട്ടെ സത്യം അവിടെ എന്താണ് സംഭവിച്ചത് ഇതാണ് എൽ ഡി എഫ് അംഗങ്ങൾ അസംബ്ലിയിൽ സംഭവിച്ചത് പ്രസംഗിച്ചതുപോലാണോ അതോ മറിച്ച് ആണോ സംഭവിച്ചത് ആ റിപ്പോർട്ട് ഗവൺമെന്റ് കയ്യിലാണ് എന്റെ കയ്യിലല്ല ഈ ഗവൺമെന്റിന്റെ കയ്യിലാണ് ആ റിപ്പോർട്ടൊന്നും കൂടെ പ്രസിദ്ധീകരിക്കുക സത്യാന്വേഷികളാകാൻ ആഗ്രഹിക്കുന്ന മാധ്യമ പ്രവർത്തകർ ആ റിപ്പോർട്ട് പരിശോധിക്കുക ആ റിപ്പോർട്ടിൽ വിശദാംശങ്ങൾ പുറത്തുവിടുക എന്നാണ് എനിക്ക് അഭ്യർത്ഥിയാണ് രണ്ടാമത്തെ സംഭവം മുത്തഞ്ഞ് ആ സംഭവമാണ് എന്റെ കാലത്ത് നടന്ന നിർഭാഗ്യമായ സംഭവങ്ങളാണ് ഇനി ദുഃഖമുണ്ട് ആ സംഭവത്തിൽ രണ്ട് സംഭവത്തിൽ ശിവരി സംഭവത്തിൽ ഈ ദുഃഖമുണ്ട് ഒത്തിക്കാൻ സംഭവത്തിലും ദുഃഖമുണ്ട് അതി ആ ഖേദമുണ്ട് ഇരുപത്തൊന്നിൽ രണ്ടായിരത്തൊന്ന് ഞാൻ മുഖ്യമന്ത്രിയായി വീണ്ടും തിരിച്ചു വന്നപ്പോൾ എന്നെ ശാശ്വതാരായ സ്വാമി എന്നോട് പറഞ്ഞു അതിനെ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും ശിവരിലേക്ക് വരണമെന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ഞാൻ വിളിച്ചോട്ട് പോയി യോഗത്തിൽ യോഗത്തിൽ പ്രശ്നത്തിന് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ എന്തായാലും എന്റെ കാലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായാലും എനിക്ക് ഖേദോട് ഞാൻ പറയുകയും ഖേദി രണ്ടാമത്താണ് മുത്തങ്ങ സംഭവം അതും ഇങ്ങനെ പ്രാവശ്യിച്ചു മുത്തങ്ങ സംഭവം കഴിഞ്ഞിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞാൻ ബഹുമാനിക്കുന്നതാണ് പക്ഷെ അദ്ദേഹം ചിലപ്പോഴൊക്കെ നല്ല കല്ലൊൽത്തോടെ പറയും അദ്ദേഹം പറഞ്ഞു അസംബ്ലിയിൽ പ്രസംഗിച്ചതാണ് ജാന പോലീസ് പഞ്ചസാരയും മണ്ണയും ചേർത്ത് ചുട്ടുകരിച്ചു പത്തിനേറെ ആദിവാസികളെയാണ് അവിടെ എന്താ സംഭവിച്ചത് ആദിവാസികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്ത ഞാനാണ് ഞാൻ നേതൃ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എസ്റ്റേറ്റ് ഉൾപ്പെടെ വയനാട്ടിലെ സുഗന്ധകരി ഉൾപ്പെടെ പേരാമ്പ്ര എസ്റ്റേറ്റ് ഉൾപ്പെടെ മലപ്പുറത്ത് പാലക്കാട് തൃശൂര് ഇടുക്കി ഇതിന്റെ കൂടെ ഫാമിംഗ് കോർപ്പറേഷന്റെ കീഴിലുള്ള അറളം ഫാം